പുതിയ കാലത്ത് മുത്തശ്ശിക്കഥകളും പഴങ്കഥകളും കേട്ടു വളരുന്ന തലമുറകൾക്ക് പഴയ തലമുറയെ ഓർക്കാതിരിക്കാനാവില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചെറുതാഴം കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പെരുങ്കളിയാട്ടം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഥകൾ പറയാതിരുന്നാൽ തലമുറകൾ തലമുറകളിലേക്ക് പകർന്നു നൽകിയ കണ്ണികളെയാണ് നിങ്ങൾ മുറിച്ചു കളയുന്നത് എന്നും കളിയാട്ടങ്ങൾ ഇക്കാലത്ത് വലിയ ഓർമ്മപ്പെടുത്തലുകളാണ് നൽകുന്നത് എന്നും വി ഡി സതീശൻ.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതായുസ് മുഴുവൻ സൂക്ഷിച്ചു വെക്കാൻ, അവരുടെ ഹൃദയത്തിന്റെ മണിച്ചപ്പിൽ സൂക്ഷിച്ചു വെക്കാനുള്ള കഥകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കാതിരിക്കരുത്. നിങ്ങൾ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറി വന്ന ഒരു ശൃംഖലയും അതിന്റെ കണ്ണികളായിരിക്കും നിങ്ങൾ ഛേദിച്ചു കളയുക. ആ കണ്ണികൾ ഛേദിക്കപ്പെടരുത്. അത് ഇനിയും വരാനിരിക്കുന്ന തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടണം. അതിനെല്ലാം നമ്മളെ പ്രേരിപ്പിക്കുന്ന, അല്ലെ, നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന മനോഹരമായ ഒരു ഉത്സവം കൂടിയായി ഞാൻ ഈ പെരുങ്കളിയാട്ടത്തെ കാണുന്നു എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് വീണ്ടും മുത്തശ്ശിമാരിൽ നിന്നും അമ്മമാരിൽ നിന്നും നമ്മൾ കേട്ട ഈ കഥകൾ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് അടുത്ത തലമുറയിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്നുണ്ടോ എന്നൊരു ആത്മാ പരിശോധന കൂടി നമ്മൾ നടത്തണം. അത് ഓർമ്മയാണ്, അതൊരു ഓർമ്മയാണ്. ഞാൻ പറഞ്ഞല്ലോ, അമ്മയുടെ മടിയിൽ കിടന്ന് കേട്ട കഥ എന്ന് പറഞ്ഞ് എത്രയോ വർഷം മുമ്പ് വിസ്മൃതിയിലാണ്ടുപോയ എൻ്റെ അമ്മയെക്കുറിച്ച് ഓർക്കാൻ എനിക്ക് കഴിഞ്ഞതുപോലെ നമ്മളെക്കുറിച്ച് വരാനിരിക്കുന്ന തലമുറകൾ സ്നേഹവാത്സല്യങ്ങളോടുകൂടി ഓർത്തിരിക്കാൻ വേണ്ടി കൂടി ഈ കഥകൾ പറയണം. മാതാപിതാക്കളെ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനെ കുട്ടികൾ ഓർത്തിരിക്കുന്നത് അങ്ങനെയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളിലൂടെയാണ്. ഒന്ന്, അവർ പറഞ്ഞു കൊടുത്ത കഥകളിലൂടെ. രണ്ട്, അവരെ കൈപിടിച്ച് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയതിലൂടെ, കാഴ്ചകൾ കാണാൻ കൊണ്ടുപോയതിലൂടെ നമ്മളത് ഓർക്കും. നമ്മളെ ചെറുപ്പത്തിൽ നമ്മുടെ കൈപിടിച്ച് നമ്മുടെ മാതാപിതാക്കളോ
T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ചെറുതാഴത്തിന്റെ മണ്ണിൽ വീണ്ടും എത്തിയ പെരുങ്കളിയാട്ടം നാട് ഒന്നാകെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത് ആയിരങ്ങളാണ്. പതിനാലിന് മുച്ചിലോട്ട് അമ്മയുടെ തിരുമുടി നിവരും. ഓരോ കളിയാട്ടങ്ങളും നാടിന്റെ പൈതൃകം വിളിച്ചോതിക്കൊണ്ട് സമാരംഭം കുറിച്ചെത്തുമ്പോൾ നാടാകെ ഇരുകൈ നീട്ടി വിജയിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ്. ഓരോ മുച്ചിലോട്ടുകാവുകളിലെയും പെരുങ്കളിയാട്ടങ്ങൾ നാടിന്റെ കൂട്ടായ്മയിലൂടെ പുതിയ സൗഹൃദം വരച്ചു ചേർത്താണ് സമാപനമാകുന്നത്. വ്യാഴാഴ്ച നടക്കുന്ന സാംസ്കാരിക സമ്മേളനം എം വിജിൽ എം എൽ എയുടെ അധ്യക്ഷതയിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. പുരാവസ്തു തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ മുഖ്യ അതിഥിയാവും. പെരുങ്കളിയാട്ടത്തിന്റെ സാംസ്കാരിക പരിപാടിയുടെ ഭദ്രദീപം കൊളുത്തി കരിവള്ളൂർ വലിയച്ഛൻ വി പ്രമോദ് കോമരം നിർവഹിച്ചു. P P Shajar, A V Ajayakumar, K Narayanankutty തുടങ്ങിയവർ സംസാരിച്ചു. വർത്തമാന ന്യൂസിനു വേണ്ടി കോക്കാട് മുച്ചിലോട്ട് പെരുങ്കളിയാട്ട നഗരിയിൽ നിന്നും രാജേഷ് എരിപുരം.